പയ്യന്നൂരിലെ കലോത്സവ നഗരിയിലേക്ക് എത്തുന്ന പതിനായിരങ്ങളെ വരവേൽക്കാനും സ്റ്റെപ്സ് ഇൻഫോർമേഷൻ ഇവിടെ സജ്ജമാണ്.
വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന പയ്യന്നൂരിലെ കലോത്സവ വേദികൾ സംബന്ധിച്ച വിവരങ്ങളും പയ്യന്നൂരിന്റെ ചരിത്ര സ്മാരകങ്ങളിലേക്കുള്ള വിവരങ്ങളും സ്റ്റെപ്സ് ഇൻഫോർമേഷൻ ഡെസ്ക് നൽകും. പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളാണ് കൗണ്ടറിൽ വിവരങ്ങൾ നൽകുന്നത്. കലോത്സവ വേദികൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, പവലിയനുകൾ, പ്രാഥമികാരോഗ്യ സംവിധാനങ്ങൾ, ഭക്ഷണശാല തുടങ്ങിയവയെക്കുറിച്ചുള്ള വിവരങ്ങളും ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ കായലായ കവ്വായി കായൽ, ഗാന്ധി സ്മൃതി മ്യൂസിയം, ശ്രീനാരായണ വിദ്യാലയം, ഗാന്ധി പാർക്ക് തുടങ്ങിയ ചരിത്ര സ്മാരകങ്ങളിലേക്കുള്ള വഴികളും പ്രാധാന്യങ്ങളും ഇൻഫർമേഷൻ കൗണ്ടറിൽ ലഭ്യമാണെന്നും ഷേണായി സ്മാരക ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകൻ സി വി രാജു പറഞ്ഞു.
kannur റവന്യൂ ജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് പയ്യന്നൂരിൽ കലോത്സവം നടക്കുമ്പോൾ അതിനേറെ ചരിത്ര പ്രാധാന്യം കൂടിയുണ്ട്. അത് കൊണ്ട് തന്നെ പയ്യന്നൂർ മണ്ഡലം എം എൽ എയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായിട്ടുള്ള സ്റ്റെപ്സിൻ്റെ ഒരു ഇൻഫർമേഷൻ കൗണ്ടറാണ് കലോത്സവ നഗരിയുടെ ഏറ്റവും പ്രവേശന കവാടത്തിൽ തന്നെ ഒരുക്കിയിട്ടുള്ളത്. അഞ്ച് ദിവസവും ഇവിടെ എത്തുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കൊക്കെ ഈ കലോത്സവ വേദികളെ, പതിനാറ് വേദികളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ, ഒപ്പം തന്നെ കലോത്സവത്തിൻ്റെ ഭക്ഷണ സൗകര്യം, അതുപോലെ തന്നെ പ്രഥമ ശുശ്രൂഷ കേന്ദ്രങ്ങളുടെ കാര്യങ്ങൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, അങ്ങനെ മുഴുവൻ കലോത്സവത്തിൻ്റെ കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കുന്ന നിലയിലേക്ക് കട്ടേണ നിലയിലേക്ക് പിന്നെ ഉള്ള ഒരു ഒരുക്കങ്ങളാണ് ഇവിടെ ഇൻഫർമേഷൻ സെൻറ്ററിലൂടെ നൽകുന്നത്. അത് ഏറ്റെടുത്ത് നടത്തുന്നത് തന്നെ പയ്യന്നൂർ ഷേണായി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കുട്ടികളാണ്, ഹയർ സെക്കൻഡറിയിലുള്ള കുട്ടികളാണ് ഈ കൗണ്ടറിനുള്ള വിവരങ്ങൾ നൽകുന്നത്. അത് ഈ വിവരങ്ങൾക്ക് പുറമെ പയ്യന്നൂരിൻ്റെ ചരിത്ര പ്രാധാന്യം, ഏതാണ്ട് നൂറിലധികം വർഷം പഴക്കമുള്ളൊരു സ്കൂളിലാണ് ഈ കലോത്സവം നടക്കുന്നത്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള കുഞ്ഞിരാമൻ അടിയോടിയുടെ പേരിലുള്ള സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. ഒപ്പം തന്നെ ഈ കലോത്സവത്തിന് നൂറ് മീറ്റർ അകലെയാണ് ഗാന്ധിജിയുടെ ഓർമ്മ നിലനിൽക്കുന്ന ഗാന്ധി മ്യൂസിയം, പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും നടന്ന് കാണാം. ഒപ്പം തന്നെ പിന്നെ ഗാന്ധിജി സന്ദർശിച്ചിട്ടുള്ള ശ്രീനാരായണ വിദ്യാലയം, അവിടെ ഗാന്ധിജി നട്ടിട്ടുള്ള മാവ്, ഗാന്ധി മാവ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഉപ്പ് സത്യാഗ്രഹം നടന്നിട്ടുള്ള ഉളിയത്ത് കടവ്, ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്വിറ്റ് ഇന്ത്യ സ്മാരകം, ഇങ്ങനെ പയ്യന്നൂരിൻ്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ലഘുലേഖയാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്. ലഘുലേഖയിൽ അതിലേക്കുള്ള റൂട്ട് മാപ്പ് അടക്കം കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലശ്ശേരി മുതൽ പയ്യന്നൂർ വരെയുള്ള നീണ്ടു നിൽക്കുന്ന kannur ജില്ലയിലെ പതിനഞ്ച് സബ് ജില്ലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കും ഇതിൻ്റെ ഈ ചരിത്ര പ്രാധാന്യം അധ്യാപകർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി പാകത്തിലാണ് ഈ ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്ന് ഇൻഫർമേഷൻ അഞ്ച് ദിവസവും നൽകി വരുന്നത്. പയ്യന്നൂർ പിന്നെ കലോത്സവം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് പയ്യന്നൂർ തൊട്ട് മുമ്പ് ജില്ലാ കലോത്സവം നടക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഏഴ് വർഷങ്ങൾക്ക് ശേഷം ജില്ലാ കലോത്സവം വീണ്ടും പയ്യന്നൂർ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു നിയോജക മണ്ഡലം പിന്നെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. ഹെൽപ്പ് ഡെസ്ക് സാധാരണ മറ്റുള്ള ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ ഹെൽപ്പ് ഡെസ്ക് നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊരു വിപുലമായ രീതിയിലേക്കുള്ള പയ്യന്നൂരിൻ്റെ ചരിത്രം കൂടി ഈ കലോത്സവ നഗരിയിൽ എത്തുന്ന ആളുകൾക്ക് ഏഹ് സന്ദർശിക്കാൻ ഉതകുന്ന രൂപത്തിലേക്ക്, അതുപോലെ തന്നെ കവ്വായി കായൽ, ഏഹ് പിന്നെ ഉത്തര മലബാറിലെ തന്നെ ഏഹ് വിസ്തൃതിയിൽ പ്രകൃതി രമണീയത്തിൻ്റെ കാര്യത്തിൽ, വലുപ്പത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഏഹ് പിന്നെ വലിയൊരു കായലാണ് കവ്വായിക്കൽ. ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള കണ്ടൽക്കാടിനും പ്രതിക മനോഹരമായിട്ടുള്ള ക- കാര്യങ്ങൾ, ഇതൊക്കെ ക- സന്ദർശകർക്ക് കൂടി കാണാൻ വേണ്ടിയിട്ട് ഏഹ് പിന്നെ അവർക്ക് കൂടി ഇൻഫർമേഷൻ നൽകുന്ന രൂപത്തിൽ അതിൻ്റെ വഴികളും കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന നിലയിലേക്കാണ് ഈ ഇൻഫർമേഷൻ കൗണ്ടർ പ്രവർത്തിക്കുന്നത്.
വേദികളിലെ വിവരങ്ങൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, ഭക്ഷണശാല തുടങ്ങി കലോത്സവ നഗരിയിലെത്തുന്നവർക്ക് അറിയേണ്ടതെല്ലാം ഈ ഇൻഫർമേഷൻ കൗണ്ടറിൽ ലഭ്യമാണ്. ക്യാമറ പേഴ്സൺ അവണിയമ്മിക്കൊപ്പം Neha Nair, Kerala online news.